സംസ്ഥാനം മുഴുവൻ കാര്യക്ഷമമായ പാലിയേറ്റീവ് കെയർ സേവന ശൃംഖലകൾ സ്ഥാപിക്കുന്നതിലൂടെ വേദനയും ദുരിതവുമില്ലാത്ത കാരുണ്യ കേരളം എന്ന ലക്ഷ്യവുമായി രാജ്യത്തെ പ്രമുഖ പാലിയേറ്റീവ് കെയർ ശൃംഖലയായ ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ പാലായിൽ സന്നദ്ധ പ്രവർത്തകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പാലാ മീനച്ചിൽ കോപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷിജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ ഒത്തിരി മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം കിട്ടാതെ രോഗ ബാധിച്ച് കിടപ്പിലാണ്. പലപ്പോഴും ഞാൻ അവരൊക്കെ പല കാര്യങ്ങളും കാണാൻ ചെല്ലുമ്പോൾ ആ സങ്കടം ഞങ്ങളോട് കേറ്റി പറയാറുണ്ട്. ഈ സംരംഭം തുണയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്നൂടെ വാഗ്ദാനം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പാലിയേറ്റീവ് കെയർ വെല്ലുവിളികളും പരിഹാരങ്ങളും എന്ന വിഷയം ആൽഫ ചെയർമാൻ കെ.എം. നൂർദീൻ അവതരിപ്പിച്ചു.
ലോകാരോഗ്യ സംഘടന നിർവചനം അനുസരിച്ച് എന്ത് രോഗമാണെങ്കിലും മാറ്റാവുന്ന ഘട്ടം കഴിഞ്ഞത് ആണെങ്കിൽ പാലിയേറ്റീവ് കെയർ. എല്ലാവിധ ശാസ്ത്രീയ ടെസ്റ്റുകളും പരിശോധനകളും കഴിഞ്ഞതിന് ശേഷം പരിശോധിക്കുന്ന ഡോക്ടർ പറയുന്നതാണ് ഇനിയൊന്നും ചെയ്യാനില്ല, ഞങ്ങൾക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പാലയിലും ചുറ്റുപാടുമുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് അവനവൻ്റെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ താമസിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഹോം കെയർ ടീം ഓരോ വീടുകളിലും നമ്മൾ നേരത്തെ കൂട്ടി സ്കെഡ്യൂൾ ചെയ്തനുസരിച്ചുള്ള വിസിറ്റുകൾ നടത്തും. അതാണ് നമ്മൾ ഇവിടെ പ്രയോഗിക്കാൻ പോകുന്ന നിർവചനങ്ങളിൽ ഒന്ന് ഇതാണ്. രണ്ടാമത്തെ കാര്യം, ചലനശേഷി പരിമിതപ്പെട്ട ആളുകൾ, സ്ട്രോക്കിൽ നിന്ന് പക്ഷാഘാതത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ, സ്ട്രോക്കിൽ നിന്ന് ബാധിച്ചവർ മാത്രമല്ല, അപകടങ്ങളിൽ രക്ഷപ്പെട്ടിട്ട് വന്നുള്ളവർ, പല രീതിയിലുള്ള ന്യൂറോളജിക്കൽ ഇഷ്യൂസ് വേറെ പലതുണ്ടായിട്ട് വന്നവർ, അവരെല്ലാം സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി സേവനം സൗകര്യം നമ്മൾ പാലയിൽ ഒരുക്കണം.
തുടർന്ന് ചർച്ചയും കമ്മിറ്റി രൂപീകരണവും നടന്നു. പാലാ മുനിസിപ്പാലിറ്റിയെയും സമീപ പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തി പുതിയ ലിങ്ക് സെന്റർ തുടങ്ങുന്നതിനായി ടിബിൻ തോമസ് പ്രസിഡന്റ്, റെജി ടോമി സെക്രട്ടറി, ലിസി സെബാസ്റ്റ്യൻ ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് രൂപം നൽകി.
നമ്മളും ഈ ഭൂമിയിൽ നിന്ന് പോകും. അപ്പം നമ്മുടെ അവസാന നിമിഷങ്ങളിൽ നമുക്ക് സന്തോഷത്തോടെ ഈ ലോകത്തുനിന്ന് പോകുവാൻ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, അപ്പം നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഞങ്ങൾ പാലാക്കാരുടെ വക എല്ലാ സപ്പോർട്ടും ഉണ്ട്.
സന്നദ്ധ പ്രവർത്തകർക്കുള്ള പാലിയേറ്റീവ് കെയർ പരിശീലന പരിപാടി ജൂൺ 8-ന് പാലായിൽ നടത്താനും യോഗം തീരുമാനിച്ചു.